ഹായ് ഹലോ, ഇപ്പോൾ Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ അശ്വിന്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ശ്യാമാണെങ്കിൽ ശ്രുതിയെ ഒരുപാട് വട്ടം വിളിക്കുന്നുണ്ട്, എവിടെ എന്താ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട് വിളിക്കുന്നുണ്ടെങ്കിൽ അവരാരും കോൾ എടുക്കുന്നില്ല. അപ്പൊ ഇനി എന്ത് പറ്റി, നേരിട്ട് പോയി അന്വേഷിച്ചാലോ എന്നാലല്ലേ കാര്യം അറിയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അഞ്ജലി വന്ന് ശ്യാമിനോട് സംസാരിക്കുന്നത്. കാരണം അഞ്ജലി തലേദിവസമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അമ്പലത്തിൽ പോകണം, അപ്പൊ നമുക്ക് ഒരുമിച്ച് പോകാം എന്ന് ശ്യാമിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ശ്യാം അതെല്ലാം മറന്നുപോയി. എനിക്ക് അത്യാവശ്യമായിട്ട് അർജന്റായിട്ട് എനിക്ക് ഒരു ക്ലയന്റിനെ കാണാനുണ്ടെന്നും അത്യാവശ്യം ജോലിയുമാണ്, ഇനിയിപ്പോ അഞ്ജലി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അശ്വിൻ വന്നിട്ട് പറയുന്നത്, ഏട്ടൻ എന്തായാലും ഏട്ടന്റെ ജോലി നോക്കി പോയിക്കോ, കുഴപ്പമില്ല, ചേച്ചി ഞാൻ എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ കൊണ്ടാക്കിക്കോളാം എന്ന് അശ്വിൻ ശ്യാമിനോട് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടിട്ട് ശ്യാമിന് ഭയങ്കര സന്തോഷമായി. എന്നിട്ട് അവിടെ അഞ്ജലിയോട് ശ്യാം ഭയങ്കരമായിട്ട് ഡ്രാമ കളിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചതാണ് നിന്നെ കൊണ്ടുപോകണമെന്ന്, പക്ഷെ എനിക്ക് അത്യാവശ്യം ജോലി വന്നതുകൊണ്ടാണ് ഞാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അവിടെ ഡബിൾ റോള് കളിക്കുവാണ്. അങ്ങനെ ആ ഒരു സംസാരത്തിന് ശേഷം ശ്യാമ പോയെങ്കിലും അഞ്ജലി അവിടെയും ശ്യാമിനെയാണ് പുകഴ്ത്തി സംസാരിക്കുന്നത്. ഏട്ടനൊരു ജോലി ഏറ്റു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പൂർത്തിയാക്കാതെ പോകത്തില്ല, ആരെന്ത് ചോദിച്ചാലും എന്ത് സഹായം ചോദിച്ചാലും ചെയ്തു കൊടുക്കും, അങ്ങനത്തെ ക്യാരക്ടറാണ് എന്ന് അഞ്ജലി പറയുകയും ആ സമയത്താണ് അശ്വിൻ ചോദിക്കുന്നത് ചേച്ചി എവിടെയാ പോവേണ്ടതെന്ന്. അപ്പോൾ അശ്വിനെ ഞെട്ടിക്കുന്ന ഒരു വാക്കുകളായിരുന്നു അഞ്ജലിയുടെ ഭാഗത്തു നിന്ന് വരുന്നത്. നമുക്ക് ശ്രീനഗറിലുള്ള ആ ഒരു ശിവന്റെ അമ്പലത്തിലോട്ടാണ് പോകേണ്ടത് എന്ന് പറഞ്ഞിട്ട് അഞ്ജലി പോയി റെഡിയാവുകയാണ്. ആ സമയത്താണ് അശ്വിന് ഓർമ്മ വന്നത്, ശ്രുതിയുടെ വീടിന് തൊട്ടടുത്തുള്ള അമ്പലമാണ് ആ ശിവന്റെ അമ്പലം. അപ്പോൾ ഇനി ശ്രുതി അവിടെ കാണുമോ? അന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ തിരിച്ച് പാലക്കാടോട്ട് പോകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിച്ചത് എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ്. അങ്ങനെ എന്തായാലും അവര് ആ ഒരു അമ്പലത്തിൽ പോയി. അശ്വിൻ കയറാനായിട്ട് കൂട്ടാക്കിയില്ല. അഞ്ജലി പൂജയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ആ ഒരു അമ്പലത്തിലോട്ട് പൂജയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. പക്ഷെ ഈ സമയത്ത് ശ്യാമ് ശ്രുതിയുടെ വീട്ടിൽ വന്ന സമയത്ത് പൂട്ടിയിട്ടിരിക്കുവാണ്. അപ്പൊ എന്താ കാര്യം, അവിടെ ആരും ഇല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ തങ്കൻ വരുന്നത്. അപ്പൊ തങ്കൻ വന്നിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, അവർ രാവിലെ ഇവിടെ നിന്ന് പുറപ്പെട്ടു എന്നും ബാഗും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടാണ് പോയത് എന്ന് തങ്കൻ ശ്യാമിനോട് പറയുന്നുണ്ട്. പക്ഷെ ശ്യാം ഇതൊന്നും അറിയാതെ ശ്രുതിയെ ആ സമയത്ത് വിളിച്ചപ്പോൾ കാര്യവിവരങ്ങൾ കറക്റ്റായിട്ട് തിരക്കണമായിരുന്നു, അത് സംഭവിച്ചില്ല, ഇനി എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇരിക്കുവാണ്. അങ്ങനെ ശ്യാം എല്ലാ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് തിരിച്ച് ഇറങ്ങുന്ന സമയത്താണ് അഞ്ജലിയും ശ്യാമും അമ്പലത്തിൽ നിന്ന് തിരിച്ചു പോകാനായിട്ട് പുറപ്പെട്ട് ഇറങ്ങുന്നത്. അപ്പൊ തന്നെ അഞ്ജലി ശ്യാമിനെ കണ്ടു. അങ്ങനെ അവർ വീണ്ടും അവിടെ വെച്ച് കണ്ടുമുട്ടി. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലോട്ട് പോകാൻ പോവാണ്. അപ്പൊ അഞ്ജലി ചോദിക്കുന്നുണ്ട്, ഏട്ടൻ എന്താ ഇവിടെ? അത് എന്റെ ക്ലയന്റിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നതാണ്, ക്ലയന്റിനെ കണ്ടു, വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കിനി തിരിച്ച് വീട്ടിൽ പോകാം എന്ന് പറയുന്നുണ്ട്. പക്ഷേ അശ്വിൻ ആ സമയവും ശ്രുതിയുടെ വീട്ടിലോട്ട് തന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ശ്രുതി അവിടെ കാണാനില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അവർ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. പക്ഷെ ഈ സമയം ശ്രുതി തന്റെ വീട്ടിലോട്ട് പോകാനുള്ള ആ ഒരു തയ്യാറെടുപ്പിലാണ്. അങ്ങനെ അമ്മായി യാത്ര അയക്കുന്നുണ്ട്. ആ സമയത്ത് അമ്മായി ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇപ്പോഴും പോകണമോ, ഇവിടെ നിന്നാ പോരെ, ഇവിടെ നിന്ന് എല്ലാ കാര്യങ്ങളും നോക്കി വീട്ടുകാരെ സഹായിച്ചാ പോരെ എന്ന് അമ്മായി വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടെങ്കിലും ശ്രുതിയുടെ മനസ്സ് പറയുന്നത് അങ്ങ് പോയേ പറ്റത്തുള്ളൂ, അതുകൊണ്ട് തന്നെ ഞങ്ങൾ പോവാണ് അമ്മായി എന്ന് തന്നെ ശ്രുതി ആ വാക്ക് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ നമ്മുടെ അശ്വിനാണെങ്കിൽ ഈ സമയം ലാവണ്യ വീട്ടിൽ വന്നെങ്കിൽ പോലും ശ്രുതിയെ ആലോചിച്ച് ശ്രുതിക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ശ്യാമും ഇതേപടി തന്നെ ശ്രുതിക്ക് എന്ത് സംഭവിച്ചു എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇവരുടെ ഈ ഒരു ആലോചനയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ലാവണ്യക്ക് ഒരു 8ന്റെ പണി നമ്മളെ മുത്തശ്ശി നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് അവിടെ എല്ലാവർക്കും വേണ്ട ആ ഒരു ഭക്ഷണം ലാവണ്യ വേണം ഉണ്ടാക്കാനായിട്ട്. അതും ഭക്ഷണത്തിന് വേണ്ടത് ചപ്പാത്തിയും സ്റ്റൂ ആണ് വേണ്ടത്, ഉരുളക്കിഴങ്ങ് സ്റ്റൂ ആണ് വേണ്ടത്. അപ്പൊ നീ തന്നെ അത് ഉണ്ടാക്കണം എന്ന് ലാവണ്യയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ലാവണ്യ ഫോണൊക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മനോരമ വരുന്നുണ്ട്. അപ്പൊ മനോരമ സഹായിക്കാം എന്ന് പറഞ്ഞു. പക്ഷെ മനോരമ ലാവണ്യക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ലല്ലോ, അപ്പൊ സഹായിക്കാം എന്ന് അറിയാതെ പറഞ്ഞു പോയതാണ്. ആ ഒരു പറച്ചില് അവസാനം നമ്മുടെ മനോരമയ്ക്ക് തന്നെ തിരിച്ചടിയായി എന്നുള്ള കാര്യം മനോരമ ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കി എന്തൊക്കെ വേണമെന്നൊക്കെ ലാവണ്യയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉരുളക്കിഴങ്ങിന്റെ കാര്യം നോക്കാം, നീ സവാള അരിയാനായിട്ട് ലാവണ്യക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഉരുളക്കിഴങ്ങൊക്കെ നോക്കിയിട്ട് വന്നപ്പോഴും ലാവണ്യ ഈ സവാള ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് അതും വലിയ വലിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഒരു കാര്യവും ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ഒരു സവാള അരിയുമ്പോൾ ഇച്ചിരി നമ്മൾ സവാള അരിയുമ്പോൾ കണ്ണ് നീറുമല്ലോ. പക്ഷെ ലാവണ്യക്ക് ആ കണ്ണ് നീറുമ്പോൾ തന്നെ മേക്കപ്പ് പോകുന്നുണ്ട്. ഞാൻ ഭയങ്കരമായിട്ട് ഒരുങ്ങി എൻ്റെ മേക്കപ്പ് ഒക്കെ ഇട്ടതാണ്, അതെല്ലാം പോകുന്നുണ്ടല്ലോ എന്നൊക്കെ ഭയങ്കര ആ ഒരു സങ്കടമാണ് ലാവണ്യക്ക്. അല്ലാതെ മുത്തശ്ശി വഴക്ക് പറയും, ആ ഒരു സങ്കടമൊന്നും ലാവണ്യക്കില്ല. അങ്ങനെ അവസാനം മനോരമ പറയുന്നുണ്ട്, ഞാൻ തന്നെ സവാള അരിയാം, നീ അത് ചെയ്യണ്ട, ചപ്പാത്തിക്കുള്ള മാവ് ഞാൻ ഇട്ട് തരാം, അതൊന്ന് കുഴയ്ക്കാൻ പറഞ്ഞിട്ട് ലാവണ്യക്ക് മാവൊക്കെ പാത്രത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മനോരമ സവാള അരിയുവാണ്. ആ ലാവണ്യ കൈ ഇങ്ങനെ ഇട്ട് മാവ് ഇത് കുഴയ്ക്കുമ്പോൾ അയ്യോ എൻ്റെ നെയിൽ പോളിഷും എല്ലാം ഡാമേജ് ആവുമല്ലോ, എൻ്റെ നെയിൽ പോളിഷ് എല്ലാം പോവുമല്ലോ എന്ന് പറഞ്ഞ് സ്പൂൺ ഇട്ട് ചപ്പാത്തിക്കുള്ള മാവ് കുഴയ്ക്കുവാണ്. അങ്ങനെ കുഴച്ചോണ്ടിരുന്നപ്പോൾ മനോരമയ്ക്ക് മനസ്സിലായി ഇതും ഇവളെ കൊണ്ട് പറ്റത്തില്ല. അങ്ങനെ നീ അവിടെ വെച്ചോ, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് മനോരമ വീണ്ടും ആ മാവ് മനോരമ തന്നെ സ്വയം കുഴച്ചോണ്ടിരിക്കുകയാണ്. അത് കുഴച്ചപ്പോ പറയണ, നീ ചുമ്മാ നിന്നിട്ട് ഇവിടെ ഒന്നും കാര്യമില്ല, നീ ആ തേങ്ങ എടുത്ത് പൊട്ടിച്ച് തേങ്ങ തിരുവി താ, ഇത് സ്റ്റൂവിനുള്ള കറി ശരിയാക്കാനായിട്ട് എന്ന് പറഞ്ഞ് തേങ്ങ കൊണ്ട് കൊടുത്തിട്ട് ഇത് പൊട്ടിച്ച് തിരുവാൻ പറഞ്ഞു. മനോരമ മാവ് കുഴച്ചോണ്ടിരിക്കുന്ന സമയത്ത് സാധാ പിച്ചാത്തി എടുത്തിട്ട് അറുക്കുക, നമ്മൾ സാധാ ഫ്രൂട്ട്സ് ഒക്കെ അരിയും പോലെ അറുക്കുക തേങ്ങ ഇത് മുറിക്കാൻ വേണ്ടിയിട്ട്. അവസാനം അതും ഒന്നും നടക്കത്തില്ല എന്ന് മനസ്സിലായി. മനോരമ വഴക്ക് പറഞ്ഞപ്പോ ആ കുക്കറിന്റെ വിസിൽ കേട്ടിട്ട് ലാവണ്യയുടെ കയ്യിൽ നിന്ന് ആ പിച്ചാത്തി നേരെ തെറിച്ച് മനോരമയുടെ ദേഹത്ത് വീണ്. ഇനി എന്ത് സംഭവിച്ചു എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും മനോരമയ്ക്ക് എട്ടിന്റെ പണി തന്നെ കിട്ടിയിട്ടുണ്ട്. മുത്തശ്ശി ഇതൊന്നും അറിഞ്ഞിട്ടില്ല. മുത്തശ്ശി അറിഞ്ഞു കഴിഞ്ഞാൽ മനോരമയുടെ ലാവണ്യയുടെ കാറ്റ് തീരും എന്ന് ഉറപ്പാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ലാവണ്യ വന്നതുകൂടി ലാവണ്യെ ആ വീട്ടിലെ ആചാരങ്ങളും അല്ലെങ്കിൽ ചിട്ടവട്ടങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി ഒരുപാട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു ശ്രമങ്ങളൊക്കെ വിജയിക്കത്തില്ല എന്ന് മുത്തശ്ശിക്കും അറിയാം. എന്നാലും മറ്റുള്ള അശ്വിനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി കാര്യങ്ങൾ ചെയ്തെന്നേ ഉള്ളൂ. പക്ഷെ ഈ അവസാനം മുത്തശ്ശിക്ക് തന്നെ അത് മുത്തശ്ശി തന്നെ ലാവണ്യ ഇറക്കി വിടേണ്ട സാധ്യതകളൊക്കെ കണ്ടുവരുന്നുണ്ട്. പക്ഷേ തന്റെ അമ്മായി പറഞ്ഞത് പോരാഞ്ഞിട്ട് തന്റെ കൃഷ്ണനും ചെറിയ ചെറിയ സൂചനകൾ ശ്രുതിക്ക് കൊടുത്തിട്ടുണ്ട്, നീ ഇവിടെ നിന്ന് പോകണ്ട എന്ന്. പക്ഷെ ആ ഒരു സൂചനകളൊക്കെ കിട്ടി ശ്രുതി വീണ്ടും അവിടെ തിരിച്ചു വരുമോ? നാട്ടിൽ നിന്ന് പോവാതെ, പാലക്കാടോട്ട് പോവാതെ അവിടെ തന്നെ നിന്ന് അമ്മായിയുടെ കൂടെ തന്നെ നിന്ന് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്ത് അച്ഛനെ അമ്മയൊക്കെ സഹായിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമോ? അശ്വിൻ എന്തായാലും ലാവണ്യ തന്നെ വേണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ മുത്തശ്ശി ഒരിക്കലും സമ്മതിക്കത്തില്ല എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ മുത്തശ്ശിയെ കൊണ്ട് സമ്മതിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്ത് സംഭവിക്കും? അശ്വിൻ ലാവണ്യയെ തന്നെ കല്യാണം കഴിക്കുമോ, അതോ ലാവണ്യെ ഉപേക്ഷിക്കേണ്ട അവസ്ഥ വരുമോ? വീണ്ടും അശ്വിനും ശ്രുതിയും കണ്ടുമുട്ടുമോ എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാം. അതൊരിക്കും ടാറ്റാ, ബൈ.